Hello friends, welcome back to Tony's world. ഇന്ന് ഞങ്ങളുടെ ഓണം ഇത്തവണ ബ്രിസ്റ്റോളിലാണ്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ വൈഫുണ്ട്. ഞങ്ങൾ ഒരു നാലഞ്ച് ഫാമിലിയൊക്കെ കൂടിയിട്ടാണ് ഞങ്ങൾ ഇത്തവണ ഓണം ആഘോഷിക്കുന്നത്. ഇത്തവണ നമ്മുടെ ഓണം പരിപാടികളൊക്കെ കാണാം.
ഹലോ ഗൈസ്, അപ്പം ഞങ്ങളുടെ ഈ ഇത്തവണത്തെ onagosham നടത്തുന്നത് നമ്മുടെ ബ്രിസ്റ്റോളിൽ വെച്ചാണ്. ബ്രിസ്റ്റോളിലുള്ള ഹാർട്ട് ക്ലിഫ് സിറ്റി ഫാം എന്ന് പറഞ്ഞൊരു ഫാമിൽ വെച്ചാണ് നമ്മുടെ ഈ പ്രോഗ്രാം നടത്തുന്നത്. നമ്മൾ വളരെ കുറച്ച് ഫാമിലികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം ഒരു അഞ്ചാറ് ഫാമിലി ഉണ്ടായിരുന്നുള്ളൂ. ഒരു അടിപൊളി പരിപാടിയായിരുന്നു. ജസ്റ്റ് നമ്മുടെ പിള്ളേരും എന്താ പറയുക എല്ലാവരും കൂടി ചേർന്ന് പൂക്കളൊക്കെ ഇട്ട് ഞങ്ങൾ ആദ്യം തന്നെ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയായിട്ടോ നമ്മുടെ പരിപാടിയൊക്കെ തുടങ്ങിയപ്പോൾ. അപ്പോൾ ആദ്യം തന്നെ പിള്ളേരുടെ ആക്റ്റീവ് എന്താ ഗെയിംസും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ നടത്തിയത്. എല്ലാവരും തന്നെ എല്ലാത്തിനും കൂടി നല്ല ആക്റ്റീവായിരുന്നു പിള്ളേരൊക്കെ. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ പരിപാടികളൊക്കെ നടത്തി. അപ്പം അവരൊക്കെ നല്ലവണ്ണം ആസ്വദിച്ചു അവരുടെ പരിപാടികളൊക്കെ. നമ്മൾ കുട്ടികളുടെ ഗെയിംസ് ഒക്കെ കഴിഞ്ഞ പിന്നെ നമ്മൾ നേരെ നമ്മുടെ സദ്യ പരിപാടികളിലേക്ക് പോയി. അപ്പോൾ പിള്ളേരെല്ലാത്തിനും പിടിച്ച് നേരെ എല്ലാത്തിനും പിടിച്ച് ഇരുത്തിയതിൽ അത് തന്നെ വലിയൊരു ടാസ്ക്കായിരുന്നു. എല്ലാത്തിനും പിടിച്ചിരുത്തി. അതിനുശേഷം നമ്മൾ നമ്മൾ ഫുഡൊക്കെ എല്ലാവർക്കും വിളമ്പി കൊടുത്തു. വിളമ്പി കൊടുത്ത് നമ്മൾ തന്നെ വീട്ടിൽ നിന്ന് കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഫുഡാണ്. നമ്മൾ തന്നെ വെച്ചാൽ ഒരാൾ തന്നെയല്ല, എല്ലാ ഫാമിലിയിൽ നിന്നും ഒരു മൂന്ന് ഐറ്റം അങ്ങനെയൊക്കെ വെച്ച് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വന്നു. അപ്പം നല്ലൊരു അടിപൊളിയായിരുന്നു. ഇപ്പം ഞങ്ങളൊക്കെ ഞാനൊക്കെ അടുത്ത് കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ തലേദിവസം തന്നെ നമ്മൾ ഫുഡൊക്കെ പ്രിപ്പറേഷൻ തുടങ്ങിയായിരുന്നു. ഞങ്ങളൊരു മൂന്ന് ഐറ്റം, കാരണം രാവിലെ നമുക്ക് ഉണ്ടാക്കാൻ സമയം കിട്ടില്ല, അതുകൊണ്ട് തലേദിവസം തന്നെ ഞങ്ങൾ ഉണ്ടാക്കി വെച്ചു, ഞാനും അഞ്ജനയും ചേർന്ന്. എന്നിട്ട് നമ്മൾ ഫുഡൊക്കെ നമ്മൾ അന്ന് രാവിലെ കൊണ്ടുവന്ന് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു നമ്മുടെ ഹാളിൽ. പിള്ളേരൊക്കെ നല്ല ആസ്വദിച്ചാട്ടോ കഴിച്ചത്. എല്ലാവരും നല്ല രീതിയിൽ നല്ല രീതിയിൽ ഫുഡ് കഴിച്ചു. അതിനുശേഷം നമ്മൾ നമ്മളിരുന്നു, നമ്മൾ വലിയവരിരുന്നു, എല്ലാവർക്കും വിളമ്പി കൊടുത്തു. എനിക്കും വിളമ്പി തന്നു. എൻ്റെ അടുത്ത് തന്നെ അഞ്ജനയുണ്ട്. നമ്മളെല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു.
അതിനുശേഷം ഞങ്ങൾ ഈ ഫാം കാണാൻ പോയി ഗൈസ്. അത് അടിപൊളിയായിരുന്നു. നമ്മളിവിടെ ഏറ്റവും കൂടുതൽ എന്താ പറയുക, ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് പോയി കണ്ടോള്ളൂ, പക്ഷെ എന്നാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഞാനൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്തില്ല ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഫാമൊക്കെ കണ്ടിട്ട് വരാം.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ ഓണാഘോഷത്തിൻ്റെ പരിപാടികളൊക്കെ ആയിരുന്നു ഇവിടെ. ഞങ്ങളൊരു ഫാമിലാണെന്ന് ഇത്തവണ. ഫാമിൻ്റെ ഹാള് പോലൊരു ചെറിയ പരിപാടിയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടെയാണ് ഞങ്ങൾ ഓണം ആഘോഷിച്ചത്. നമ്മുടെ ഇതിൻ്റെ പേര് ഹാർട്ട് ക്ലിഫ് ഫാമാണിത്. അവിടെയാണ് ഞങ്ങൾ വന്നേക്കണത് കണ്ടോ. സിറ്റി ഫാമാണ് ഇവിടെ പേര്. Welcome ചെയ്തിട്ടുണ്ട് നമ്മളെ. ഇതിൻ്റെ ഉള്ളിൽ കുറേ എന്താ പറയുക, ഇതൊരു ഫാമാണ്. നമ്മുടെ നമ്മൾ വളർത്തുന്ന കുറേ പരിപാടി സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളതെന്ന്. ഇവിടെ പന്നിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പന്നി, കോഴി, ദൈവമേ പന്നി പിടിച്ച്
കോഴിയാ. ഏ, അവിടെ കോഴിയാ.
കോഴിയാണോ?
ഇവരുടെ അവിടുന്ന് തന്നെ മുട്ട അതാ പറഞ്ഞ ചേച്ചി മേടിക്കാറുണ്ടെന്ന്.
ആ ദേ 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 അടിപൊളിയാട്ടോ, സൂപ്പർ.
ഉം.
ഇനി മഞ്ഞാലാകുമ്പോൾ എന്തെങ്കിലും കൂടി.
അതെന്താ ചെയ്യണേന്ന് എനിക്കറിയില്ല.
ദേ പോർക്ക്, ദേ ഇവിടെ പന്നി ഉണ്ട് കേട്ടോടി.
ഉം.
പക്ഷെ പന്നീന്ന് കൊടുത്തിട്ട് പന്നി ഇല്ലല്ലോ.
പന്നി പന്നി പന്നിയുണ്ട് പന്നിയുണ്ട് ദേ പന്നിയുണ്ട്.
ആ അതെ അതെ അതെ
ചാടുവോ?
അടിപൊളി.
ഇല്ല ഇല്ല, പന്നി ചാടുവോ?
പന്നി അങ്ങനെ ചാടുമൊന്നുമില്ല. ദേ ദേ ആട്
വൈറ്റ് കളർ പന്നിയില്ലേ? വൈറ്റ് കളർ ഉണ്ടോ? ആ സുന്ദരിയാണ്.
സൂപ്പർ, കൊള്ളാട്ടോ അല്ലേ?
ഉം. നല്ലയാ.
നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് അതുണ്ട്. ദേ ഞങ്ങള്
ഈ പന്നിക്ക് ആപ്പിൾ ഇട്ട് കൊടുത്തേടാ. പന്നിക്ക് ആപ്പിൾ ഇട്ട് കൊടുത്തേ. അത് കഴിക്കും.
ആ അപ്പോൾ വിചാരിക്കും ബാ.
പക്ഷെ ഇത് ഈ ഫാമൊക്കെ നല്ല വൃത്തിക്ക് സൂക്ഷിച്ചാണ്.
അത് കേട്ടോ, നല്ല വൃത്തിയുണ്ട്.
ഉം, നല്ല വൃത്തിയായിട്ട് ക്ലീൻ ഒക്കെ ചെയ്ത് അവർക്ക് ഫുഡൊക്കെ കൊടുത്ത്.
നമ്മൾ ഇതികൂടെ കറങ്ങിപ്പോയി നമുക്ക് അപ്പുറത്തേടെ തന്നെ വരാം അല്ലേ?
ഉം.
പന്നി തന്നെ ഉള്ളൂ തോന്നുന്നില്ലേ കൂടുതലും? പിന്നെ ഉള്ളു.
ആ, അങ്ങനത്തെ വളർത്തു മൃഗങ്ങൾ മാത്രമേ ഉള്ളൂ. പശു ഇല്ല, ഇത്രയൊക്കെ തന്നെയുള്ളൂ.
ദേ ഇത് ഇത് മറ്റേ അനിമൽസ് this way.
ഇതെന്തുവാ?
ഇത് മറ്റേ നമ്മുടെ ഇത്
കൊളക്കോഴി.
കൊളക്കോഴിയോ?
കൊളക്കോഴിയല്ലത്? ഇത് താറാവുണ്ട്.
കൊളക്കോഴി ഇതാണോ കൊളക്കോഴി? ഇത് മറ്റേ ഇതിന് പേനാടി.
അത് വീഡിയോ എടുക്കാം.
ഇതൊക്കെ വരും, ഓടിയൊക്കെ വരും. ഇതിന്റെ പേരെന്നാ ഞാൻ മറന്നു. കൊളക്കോഴി എന്നല്ലേ, വേറെ എന്ത് സാധനം. ഇതിന്റെ പേരെന്നു ഉണ്ടെങ്കിൽ കമൻറ്റ് അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് നമ്മുടെ താറാവ്, നാട്ടിൽ നമ്മുടെ നാടൻ താറാവ് കേട്ടോ.
അതേന്നെ, അത് കൊളക്കോഴി തന്നെയാ.
ആണോ?
ഇത് താ- ആ, എനിക്ക് ഉറപ്പാ.
ദേ ഇതിന്റെ കണ്ണുണ്ടോ അവൻ്റെ?
നല്ല
വിഷയക്കാരനുണ്ടോ അവൻ? അവൻ സ്നേഹമുള്ളവനാ.
ഇത് നല്ല ഇത് നല്ല വലിയ ഇത് എന്തെങ്കിലും ഫുഡ് കൊണ്ടുവരണ്ടോന്ന് നോക്കുക. ഇവര് വിശക്കുന്നുണ്ട്.
വിശക്കുന്നുണ്ടാവും. ഇവിടെ എന്താ പോലും, ഇവിടെ എന്താ പോലും, ഇവിടെ ഒന്നും ഒന്നുമില്ലേ?
താറാവ്. ഇപ്പം പണ്ട് ഈ ഫാ- ഞാൻ തോന്നുന്നു പണ്ട് ഈ ഫാം ഇപ്പം എനിക്ക് തന്നെ റിനോവേറ്റ് ചെയ്തത് അങ്ങാണ്ടാ. പണ്ട് ഈ ഫാം പൂട്ടിപ്പോ പൂട്ടിപ്പോവുകയോ അങ്ങനെ ഏതാണ്ട്.
ഇതിന് ആകെ അവിടെ രണ്ടു മൂന്ന് ഉള്ളൂല്ലോ. ഇത് ചുമ്മാ ഓ അങ്ങോട്ടേക്ക് കുറേ ഉണ്ടല്ലേ?
ആ, പണ്ട് കൊറേ ഉണ്ടായിരുന്നു. പിന്നെ ഇവർക്ക് ഈ ഫാം നടത്താൻ വേണ്ടിയിട്ട് ഫണ്ട് ഏതാണ്ട് ഉണ്ടായിരുന്നില്ല.
അമ്പോ ഇത് കൊള്ളാലോ.
എന്നിട്ട് പിന്നെ ഈ ഫാം എന്തോ എന്തൊക്കെ ചെയ്ത് റിനോവേറ്റ് ചെയ്ത് പിന്നെ ഫണ്ടൊക്കെ വന്ന് ഇപ്പൊ ഇവിടെ ഇടയ്ക്ക് ഫെസ്റ്റിവൽ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു പ്രോഗ്രാം പ്രോഗ്രാംസ് ഒക്കെ നടത്തും.
ദേ ഇവിടെ ആട് കിടക്കുന്നുണ്ട്, മരം കണ്ടില്ലായിരുന്നു.
ആ, വലിയ ആട്. എന്ത് വലിയ ആടാ.
ഇങ്ങോട്ട് കള്ളാ.
ആടെന്നെ ആടെന്നെ സാരി അടിച്ച്
വാ,
വലിയ അടിമയാ. അങ്ങനത്തെ മൃഗ പശു ഇല്ല. പക്ഷെ അതെന്താണാവോ
ഈ ഫാമിലൊക്കെ നല്ല രസമുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെയൊക്കെ.
ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ കമ്മ്യൂണിറ്റി സെന്റർ പോലെയാണത്. കമ്മ്യൂണിറ്റി അങ്ങനത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്തും, ഗ്യാതറിങ്സ് ഒക്കെ.
ഇതൊക്കെ
അതെന്തുവാ?
കോഴി, കുഞ്ഞു കോഴി.
ഇത് കോഴിയല്ല, കോഴിയാണ്, കുഞ്ഞു കോഴി.
പിന്നെ ആ ആ ഓ ഇനി ഇനി varieties of variety types of കോഴീസ് ആണ്.
ഇത് സാധാരണ നമ്മുടെ വീട്ടിലെ കോഴി, വൈറ്റ് കോഴി, അത് കളർഫുൾ കോഴി.
കൊള്ളാല്ലേ?
അല്ല, ദേ ദേ അവിടെ ഒരാള്, ദേ അവിടെ കുറച്ച് പേരുണ്ട്.
ആ ഇവിടെ ഇത് ഇച്ചിരി വലുതാ ആട്. അതുങ്ങൾക്ക് ഇങ്ങനെ മേഞ്ഞ് കിടക്കാൻ പറ്റുന്ന രീതിയിൽ അവിടെ ആടിനൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അതിനൊക്കെ അങ്ങനെ ഉം.
കൊള്ളാം. ഇത് കണ്ടോ, ദേ വലിയതല്ലേ, വലിയ ആട്.
എന്ത് ആ ചെമ്മരിയാട്.
അമ്മമാര് വലുതാ. അമ്മമാർക്ക് ഇത്രയും ഏരിയ ഉണ്ട് കേട്ടോ. ഈ ഏരിയ ഫുള്ള് അവർക്ക് നടക്കാം, അവർക്ക് ഈ ഏരിയ നടക്കാം. കൊള്ളാം, നൈസ്. ഓ ഇത്രയും വലിയ സെറ്റപ്പാന്ന് നമുക്ക് തോന്നില്ല കേട്ടോ പുറത്തുനിന്ന് ഞാൻ.
ആ ഇവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇതെന്തോ ഭയങ്കര പ്രശ്നമായിരുന്നു.
ഏ അമ്മാരിത് മോളിൽ കയറി കിടക്കണു.
വണ്ടിയില്ലാണ്ടെന്ന് കിടന്നായിരുന്നു ഇത്.
ഇങ്ങനെ കറങ്ങി നമുക്ക് ഇങ്ങനെ തന്നെ അങ്ങോട്ട് തന്നെ പോവാം നമ്മള്.
അതവര് സെറ്റ് ചെയ്ത് എടുത്തതാ. പക്ഷെ നല്ലേ
ദേ
ഇവിടെ ഇപ്പൊ പ്രോഗ്രാംസ് ഒക്കെ ഇടയ്ക്ക്.
നോക്കി പഠിപ്പുണ്ട് വിഷയക്കാരൻ കേട്ടോ.
ഓ അത് നോക്കി
ഉം ഉം
നല്ല രസമുണ്ടല്ലോ ഇത്ര അടുത്ത് ഇവരെ കാണാൻ.
ഉം
പൊതുവെ നമ്മള ഇടയ്ക്ക് അടുത്ത് വരാറുണ്ട്.
ഇത് പാവാന്ന് കാണുമ്പോ തന്നെ അറിയാം,
ആ കടിക്കൂട്ടെ ചെലപ്പോ.
കടിക്കൊന്നുമില്ല. പൊടി ആടങ്ങനെ ആടങ്ങനെ കടിക്കില്ല നമ്മളെ വേദനിപ്പിക്കുന്ന രീതിയിൽ.
ആ ചെലപ്പോ നീ നോക്കി മേളിൽ കയറി ഇരിക്കുവ രണ്ടുപേര്.
ഉം ഇത്ര ഉള്ളല്ലേ, ചെറിയൊരു സംഭവമാണ്, പക്ഷെ നല്ല രസമുണ്ട്.
പിള്ളേർക്കൊക്കെ വന്ന് ഇതിനൊക്കെ കണ്ട് ഇതാക്കി പാർക്കിലൊക്കെ പോയി എൻജോയ് ചെയ്ത് അങ്ങനെ.
ഉം അടിപൊളി.
അതെന്തുവാ അപ്കമിങ് ഇവന്റ്സ്?
Market garden.
ഏ അവിടെ എന്തോ എഴുതിയാണ് അപ്കമിങ് ഇവന്റ്സ്. അവിടെ എന്തോ ഉണ്ട്, സ്പേസ് ഉണ്ട്. We are not open today.
Okay, let's go.
Animals parade.
നമുക്കിങ്ങനെ കറങ്ങി നമുക്ക് അവിടെ ദേ ഇവിടെയുണ്ട്. ദേ ഇവന്മാര് ഇട്ടല്ലോ കൊച്ചു കള്ളന്മാര്.
ഏ അവരൊക്കെ വീടത്
ആ വെറുതെ ആണോ?
റോസ് ബോട്ടം ഈ സ്ഥലത്തിന്റെ പേര്, I mean ഈ കൂടിന്റെ പേര്.
ഓരോ കൂടിനും പേരിട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ എന്തോരം ഇത്രയും സ്പേസ് ഇട്ടിട്ട് ചെയ്യണമെങ്കിലേ കുറുക്കന്മാര് ഇല്ല അല്ലേ, വല്ലായി.
അങ്ങനെ വരുമോ എനിക്കറിയില്ല.
അവന്മാർക്ക് ഇത്തിരി സ്പേസ് മതി കയറിപ്പോവാൻ. ഈ സ്പേസ് ഒക്കെ ധാരാളമാണ്.
ഈ സ്പേസ് മതിയായിരുന്നു.
കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട് ഗൈസ്. ഓ അടിപൊളി. ഇത് ഞങ്ങളെ കണ്ടോ, ഞങ്ങൾ ഓണമൊക്കെ ആഘോഷിച്ച് നല്ല സദ്യയൊക്കെ കൊണ്ട് അടിപൊളിയായിട്ട് കാണാം.